Hi guys, Black fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ കൂട് പൊക്കാൻ വേണ്ടി വന്നതാണ്. കൂട് നമ്മുടെ ഇക്കരെ കണ്ടത്തിലാണ് കിടക്കുന്നത്. നമ്മൾ വള്ളത്തെ വന്ന് ഇക്കരെ ഇറങ്ങി വരമ്പത്തൂടെ അങ്ങോട്ട് നടന്നു പോകണം. അപ്പോൾ ഇവിടെ ചെളിയൊക്കെയാണ്, കണ്ടം പറ്റി വരുന്നേ ഉള്ളൂ. നമ്മൾ പയ്യെ നടന്ന് നമ്മുടെ കൂട് കിടക്കുന്നിടത്തോട്ട് നടന്നു പോകണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കൂട് അപ്പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിതുവഴി നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു കരിമീൻ ചത്ത് കിടപ്പുണ്ട്. അത് നമ്മുടെ മോട്ടൻ ചാലിലാണ് കരിമീൻ ചത്ത് കിടക്കുന്നത്. മീനൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു, എങ്കിലും വെള്ളം പറ്റി വന്നപ്പോൾ മീനൊക്കെ എങ്ങോട്ടോ ഓടിപ്പോയ പോലാണ്. അപ്പോൾ വലുതായിട്ട് മീനും കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ കിട്ടുന്നില്ല. എങ്കിലും നമുക്ക് ഏറ്റവും കൂടുതലിപ്പം പിന്നെ ചൂണ്ടയ്ക്കകത്തൊന്നും മീൻ അധികം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫിഷ് ട്രാപ്പിലൂടെയാണ് നമുക്ക് മീൻ കിട്ടാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇട്ടിരിക്കുന്ന കൂട്. അപ്പോൾ കൂടൊന്ന് പൊക്കി വെക്കാം, കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ കൂട് അനക്കമൊന്നുമില്ല, വരാലൊന്നും കാണാൻ ചാൻസില്ലെന്ന് തോന്നുന്നു. അനക്കമൊന്നുമില്ലാണ് കിടക്കുന്നത്. അപ്പോൾ കൂടുതലെന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഏകദേശം അപ്പോൾ കുറച്ച് കല്ലടാമുട്ടി ഉണ്ട്. കല്ലടാമുട്ടി ചെമ്പല്ലി എന്നൊക്കെ പറയും. കൂടൊക്കെ പൊക്കി നേരെ വള്ളത്തിൻ്റെ അടുക്കിലോട്ട് പോകാം. അപ്പോൾ വള്ളത്തിൽ ചെന്നിട്ട് നമ്മൾ ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം നമ്മുടെ മീൻ. ഇപ്പോൾ കല്ലടാമുട്ടി അത്യാവശ്യം വലിപ്പമുള്ള കല്ലടാമുട്ടിയാണ് നമുക്ക് കിട്ടിയത്. കല്ലടാമുട്ടിയൊക്കെ നേരത്തെ നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ പിന്നെ പുറകിലും ഇവിടെ എല്ലാം വെള്ളം പറ്റിയിട്ട് മീനെല്ലാം നേരെ ചാലിലേക്ക് ഇറങ്ങി വന്നു.
ഗൈസ്, അപ്പോൾ നമ്മുടെ കൂട്ടിക്കിട്ടിയ ചെമ്പല്ലിയാണ്, അത്യാവശ്യം മുഴുത്ത ചെമ്പല്ലിയാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു കൈയുടെ വലിപ്പമൊക്കെ ഉണ്ട്. ഇതുവഴിയൊക്കെ നീന്തി നടപ്പുണ്ട്.